ഹലോ, Guruvayoor വന്നാലേ നമ്മളെന്തായാലും പർച്ചേസ് ചെയ്യാതെ പോവില്ലല്ലോ. പർച്ചേസ് ചെയ്യാനായിട്ട് അഫോർഡബിൾ ആയിട്ട് റേറ്റ്സിൽ നമുക്ക് ഫാൻസി ഐറ്റംസ് കിട്ടുന്ന ഒരു കട പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ ഗുരുവായൂർ കിഴക്കേ നടന്ന് മഞ്ജുലാലിക്ക് പോകുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു വലിയൊരു ആൽമരമുണ്ട്. അതിൻ്റെ സൈഡിലാണ് ഈ Priyanka ഫാൻസി എന്ന് പറയുന്നത്. ഞങ്ങളിതിന് അഞ്ച് രൂപ കട, അണ്ണാച്ചി കട എന്നൊക്കെ പറയുന്നത്. കാരണം ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് വരെ ഇവിടെ അഞ്ച് രൂപയ്ക്കൊക്കെ കമ്മൽ കിട്ടുമായിരുന്നു കേട്ടോ. പല വെറൈറ്റി തരത്തിലുള്ള കമ്മലുകളൊക്കെ അഞ്ച് രൂപയ്ക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഇതിന് അഞ്ച് രൂപ കട എന്ന് ഞങ്ങൾ പറയുന്നത്. ചിലവരാണ് അണ്ണാച്ചി കട എന്നൊക്കെ പറയാറുണ്ട്. ഇവിടെ ചെല്ലുമ്പോൾ തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ നമ്മൾ ബാഗൊക്കെ കൊടുത്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിലൊരു സെക്ഷൻ ഉണ്ട്. അവിടെ ഫുള്ള് നമുക്ക് ഈ ബാംഗിൾസ് ആണ് കേട്ടോ. നമ്മളെ കമ്പിയുടെ തരം ബാംഗിൾസും പിന്നെ ഫുൾ സെൻറ്റർ ക്ലിപ്സുമാണ് വരുന്നത്. പിന്നെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ചാംസ് ഒക്കെ വെച്ചുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. പിന്നെ നമുക്കിവിടെ മേക്കപ്പ് ഐറ്റംസും കിട്ടും, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസും കിട്ടും, അതില്ലാത്ത ബ്രാൻഡഡ് അല്ലാത്ത lip liner, lip gloss, lip ബാമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ കമ്മലുകളാണ് കേട്ടോ. കാരണം ഞങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷൻ പൂരോ കല്യാണമൊക്കെ വരുമ്പോൾ ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യാറ്. കാരണം നല്ല റേറ്റും കുറവാണ്, നല്ല അടിപൊളി സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. നെയിൽ പോളിഷൊക്കെ ഇരുപത് രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. മോതിരങ്ങളും പത്ത് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്കിൻ കെയർ ഐറ്റംസും അതുപോലെ തന്നെ ഹെയർ കെയർ ഐറ്റംസും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. എല്ലാ ബ്രാൻഡഡിൻ്റെയും ഇവിടെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കുട്ടികളുടെ ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ടിക് ടാക്ക് പോലത്തെ, അതൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ഇവിടെ കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ ഒരു കടയിൽ പോയാൽ രണ്ട് ഒന്ന് രണ്ട് മോഡൽസ് അല്ലാതെ ഇഷ്ടം പ്രകാരം ഐറ്റംസ് ഉണ്ട്. ഈ ഒരു സെക്ഷനാണ് വരുന്നത്. നമ്മൾ പത്ത് രൂപയുടെ ഐറ്റം, ഇപ്പോൾ പത്ത് രൂപയാണ് മിനിമം കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു അത്ഭുതം തോന്നി കണ്ടോ, നമ്മുടെ ബദാമിൻ്റെയും കാഷ്യൂനട്ടിൻ്റെ ഒക്കെ കമ്മലുണ്ട് കേട്ടോ. വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും കണ്ടോ. വാൾനട്ടിൻ്റെ കമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൊട്ടാണ് കേട്ടോ ആ സെക്ഷനിൽ വരുന്നത്. അതായത് ഇവിടെ ഫാൻസി മാത്രമല്ല, ഗ്യാരണ്ടി ഐറ്റംസും നമുക്കിവിടെ കിട്ടും കേട്ടോ. ഗ്യാരണ്ടിയുടെ മാല, വളകളെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ലേ ഒരു പെൺകുട്ടിക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. ചീപ്പ്, കണ്ണാടി, പല വെറൈറ്റി കണ്ണാടികളുണ്ട്, പോക്കറ്റ് കണ്ണാടിയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിലും കമ്മൽ തന്നെയാണ്, ജിംകാസൊക്കെ. പിന്നെ കണ്ണട കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു, നമ്മളത് വിടില്ലല്ലോ. പിന്നെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലൂടെ ഒരു വഴി പോയിട്ട് പിന്നെ അകത്തോട്ട് പിന്നെ ഒരു സെക്ഷൻ ഉണ്ട്. അവിടെ വരുന്ന നമ്മുടെ ക്രാബ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പത്ത് രൂപയ്ക്കൊക്കെ അടിപൊളി ക്രാബാട്ടോ. ഞങ്ങളൊക്കെ അതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. കാരണം ആദ്യം പൊട്ടത്തൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. പിന്നെ ഇവിടെ ഉണ്ടോ ചോക്കറുകളുണ്ട് ഇപ്പോഴത്തെ. പിന്നെ നമ്മളെ ഗോൾഡിൻ്റെ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ സിൽവർ ഓർണമെൻറ്റ്സും എല്ലാം ഇവിടെ അവൈലബിൾ ഉണ്ട്. പല വെറൈറ്റിയും കിട്ടും. നമുക്ക് ബൾക്കൊക്കെ ആയിട്ട് പല ഡാൻസിനൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാനും കാരണം കാരണം ഒരെണ്ണമൊക്കെ ആയിരിക്കും ചില കടകളിൽ രണ്ടോ ഒന്നോ രണ്ടോ മൂന്നൊക്കെ കിട്ടും. ഇവിടെ നമുക്ക് ഇഷ്ടപ്രകാരം കിട്ടും കേട്ടോ. അപ്പോൾ ഡാൻസിനൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നാണ് ഓൾറെഡി മേടിക്കാറുള്ളത്. പിന്നെ ഈ സൈ സൈഡിൽ വരുന്ന നമുക്ക് ലിപ്സ്റ്റിക്ക്, അല്ല സിന്ദൂരം, ചന്ദനം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ മുകളിലോട്ട് ഇവരുടെ ഷോപ്പിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. മുകളിലോട്ട് കയറി പോകുന്ന റൈറ്റ് സൈഡിൽ ഫുള്ള് പൊട്ടുകളാണ്. പൊട്ടിൻ്റെ ഒരു മായാജാലം തന്നെയുണ്ട് കേട്ടോ. അതായത് എത്ര വെറൈറ്റി തരം പൊട്ടുകൾ ഇവിടെ കിട്ടും, ഏത് ഷേപ്പിലുള്ളതും. ഇതിന് മുകളിലോട്ടുള്ള സെക്ഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സെക്ഷൻ കേട്ടോ. കാരണം ഇവിടെയാണ് കുപ്പിവളകൾ വരുന്നത്. ഇത് കുപ്പിവളകളുടെ ഒരു വിസ്മയ ലോകമെന്നോ മായാജാലമെന്നോ സ്വർഗമെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. കാരണം അത്ര അധികം വെറൈറ്റി കുപ്പിവളകൾ ഇവിടെ കിട്ടും കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ളതും വർക്കുള്ളതും പിന്നെ ആകുമ്പോൾ വേറെ ഗോൾഡൻ്റെ ഉള്ളതും പിന്നെ അതുപോലെ നമ്മൾ ഗിൽ ഗ്ലിറ്റർ ടൈപ്പ് ഉള്ളതും പല വെറൈറ്റി ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു കണ്ടോ, ഈ ഒരു കുപ്പിവളയും ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്, കട്ട് വർക്ക് പോലെ. അതിനൊക്കെ നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ. അറുപത് രൂപയാണ് മാക്സിമം വരുന്നത് സാധാ നോർമൽ കുപ്പിവളയ്ക്കൊക്കെ വരുന്നത് കണ്ടോ. നമുക്കിവിടെ വന്നാണ്ടല്ലോ ഏത് കളറും കിട്ടും. അതാണ് ഇതിൻ്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഇപ്പം നമ്മൾ ചില കടയിൽ പോകുമ്പോൾ ആ ഒരു ഷെയ്ഡ് കിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ച് വന്ന ഒരു കളർ ചിലപ്പോൾ കിട്ടണമെന്നില്ല. പക്ഷെ ഇവിടെ വന്ന് ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. ഇവിടെ വന്നാൽ ഞാൻ മറ്റേ നാഗവല്ലിയായിട്ട് മാറും. ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അത് വേണോ ഇത് വേണോ, മാങ്ങാമാല എന്നൊക്കെ പറയുന്ന പോലെ അത് കണ്ടോ ഇത് കണ്ടോ എന്നിട്ട് ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടോ, ഇവിടെ എല്ലാം നമ്മൾ കളറിൻ്റെ ഒരു ഹൈലൈറ്റ് ഉണ്ട്. കാരണം ഏത് കളറുള്ളതും ഇവിടെ കിട്ടും. ലൈറ്റ് കളറ്, ഡാർക്ക് കളർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചും കൂടെ പോരുമ്പം ഈ കുട്ടികളുടെ ഈ സ്കൂൾ ഐറ്റംസൊക്കെ വരും, കട്ടർ, റബ്ബർ, അതൊക്കെ പല വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഭരതനാട്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന മാലകളൊക്കെ ഉണ്ട്. അത് ഡാൻസിനൊക്കെ ഉപയോഗിക്കുന്ന, അരങ്ങേറ്റത്തിന് ഉപയോഗിക്കുന്ന മാലകളും കമ്മലുകളും മൂക്കുത്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് വീണ്ടും വളകൾ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, വളകളുടെ ഒരു സ്വർഗ്ഗമാണ് ഇവിടെ വരുന്നത്. ഇത് നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള റെയിൻ ഡ്രോപ്സിൻ്റെ കുപ്പിവളയില്ല, അതാണ് കേട്ടോ. ഇത് അര ഡസന് എൺപത് രൂപയാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കണ്ടിരിക്കാൻ. പിന്നെ വെൽവെറ്റിൻ്റെ കുപ്പിവള, അതായത് ഇത് മൊത്തം കുപ്പിവളയുടെ ഒരു സെക്ഷൻ തന്നെയാണ് കേട്ടോ. പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അവിടെ നിന്ന് പോരാൻ തോന്നില്ല സത്യത്തിൽ. അതാണ് എനിക്ക് അവിടെ ചെന്നുള്ള അവസ്ഥ. പിന്നെ ഉള്ളത് നമ്മുടെ ടൈലറിങ്ങിൻ്റെ ഐറ്റംസ് ഉണ്ട്, എംബ്രോയ്ഡറി ഐറ്റംസ് ഉണ്ട്, ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ ഗമ്മ്, പിന്നെ അതുപോലെ തന്നെ സീക്വൻസ്, കുന്തൻ സ്റ്റോണ്, പിന്നെ സ്റ്റോൺ ചെയിനൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ലേസുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ടൈലറിങ്ങിന് ഉപയോഗിക്കുന്ന ലേസുകളും ത്രെഡുകളും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഇവിടുത്തെ ബാഗുകളുണ്ട് കേട്ടോ, നമ്മളെ ഫാൻസി ഐറ്റംസിൻ്റെ ബാഗുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഉണ്ട് ഈ ഒരു സെക്ഷനിലും വളകൾ തന്നെയാണ് കണ്ടോ. ഈ ഒരു നേരത്തെ കാണിച്ചില്ലേ ഷെയ്ഡ്സ് ഉള്ളത്, ഒരു വർക്ക് വരുന്നത്, അതിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതും വളകൾ തന്നെയാണ്. വളകൾ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സെക്ഷനിൽ കുട്ടികളുടെ ബാഗുകൾ, പിന്നെ നമ്മുടെ പേഴ്സുകൾ, ക്ലച്ചുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇതിനൊക്കെ അത്യാവശ്യം പ്രീമിയം വിലയുടെയൊക്കെ തന്നെയാണ് വരുന്നത്. ഇതിനൊന്നും അങ്ങനെ വിലക്കുറവെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്, അതിൻ്റെ വിലയുണ്ട് കേട്ടോ അതിന്. പിന്നെ ഒരു സെക്ഷനിൽ ഫുള്ള് പാവകളാണ്, ടെഡി ബിയർ, അതുപോലെ തന്നെ പല തരത്തിലുള്ള ഡോളുകളൊക്കെയാണ് ഈ ഒരു സെക്ഷൻ വരുന്നത്. പിന്നെ വാട്ടർ ബോട്ടിൽസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പൊന്നുട്ടനെ പെൻസിൽ ബോക്സൊക്കെ ഇവിടെ നിന്നാണ് മേടിക്കാറ്. പെൻസിൽ, പെന്നൊക്കെ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ അങ്ങനെ ഇൻട്രസ്റ്റോട് കൂടി എഴുതാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള പെൻസിൽ, അതായത് പെൻസിൽ നോർമൽ പെൻസിൽ അല്ലാതാകുമ്പോൾ എന്തെങ്കിലും ചാംസ് ഒക്കെ ഉള്ളപ്പോൾ പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ നോട്ട് ബുക്കുകൾ, കളറിങ് ബുക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് മേടിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബർത്ത്ഡേ ഡെക്കറേഷൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. Note book, പിന്നെ വരുന്നത് നമുക്ക് പെൻസിലും പേനൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വെറൈറ്റി ഐറ്റംസ് ഞാൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കളറുകളുണ്ടല്ലോ, നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കണ കളറുകൾ, അതായത് ആക്രിലിക് പെയിൻറ്റിൻ്റെ ഒക്കെ വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ പേനകൾ കണ്ടോ, പല തരത്തിലുള്ള ടൈപ്പിലുള്ള പേനകളുണ്ട്, കളർ പെൻസിലുകളുണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം.